നടിയും സംവിധായികയുമായ പ്രിയ കലാകാരി അന്തരിച്ചു. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. തെലുങ്ക് സിനിമാ രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്ന അപർണ മല്ലാദിയാണ് അന്തരിച്ചത്. 54 വയസ്സായിരുന്നു. അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ 4 വർഷമായി അപർണ ചികിത്സയിലായിരുന്നു. നടി, സംവിധായിക, നിർമ്മാതാവ് എന്നീ നിലകളിൽ ശോഭിച്ച കലാകാരിയാണ് അപർണ മല്ലാദി. ജനുവരി 2-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. 54 വയസ്സായിരുന്നു. യുഎസിലെ ലോസ് ഏഞ്ചലസിൽ വെച്ചായിരുന്നു അന്ത്യം. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. Posh Poris, the Anusree experiments, Pelli Kuthuru party എന്നീ പ്രോജക്റ്റുകൾ സംവിധാനം ചെയ്തത് അപർണയാണ്. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.